ഇവിടെ നമ്മളെ പുറകിൽ നല്ലൊരു വലിയൊരു കുളം കാണാം. ഇവിടെ പള്ളിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്തുള്ള വലിയൊരു കുളമാണ്. പിന്നെ അമ്പലക്കുളം എന്നാണ് ഈ കുളത്തിൻ്റെ പേര് പറയുന്നത്. ബാക്കിൽ പള്ളിയാണ്.
കുളം സ്ഥിതി ചെയ്യുന്നത് കുണ്ടോട്ടിയാണ്. കുണ്ടോട്ടി പരിസരത്താണ് പള്ളിമുക്ക് എന്ന് പറയുന്ന സ്ഥലം. അതുപോലെ തന്നെ അമ്പലക്കുളം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു വലിയ കുളം, അല്പം വലിയൊരു കുളമാണ്, പഞ്ചായത്ത് കുളമാണ്. കുട്ടികൾക്കും വേണ്ടിയിട്ട് ചെറിയ ഒരു കമ്പിവേലി പ്രത്യേകം സജ്ജമാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ മുതിർന്നവർക്കുള്ളത് മറ്റു ഭാഗത്തേക്കാണ്. കുട്ടികൾ ആഴമില്ലാത്തൊരു ഭാഗമാക്കിയിട്ട് മാറ്റിയതാണ്. ധാരാളം പേരിവിടെ കുളിക്കുന്നുണ്ട്. നമ്മൾ ചെന്ന സമയത്ത് നമ്മൾ കുളം കാണാൻ വേണ്ടി പോയതാണ്. പോയപ്പോൾ നല്ല ശുദ്ധമായ നല്ല വെള്ളം, അതുപോലെ തന്നെ ഒരു ഇഷ്ടംപോലെ ആളുകൾ കുളിക്കുന്നുണ്ട്, ചാടുന്നുണ്ട്, കുട്ടികൾ നീന്തുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സൈഡിൽ ഈ ഫാമിലിയൊക്കെ ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ നമ്മൾ പോയ സമയത്ത് അത്ര കൂടുതലില്ല, കുറച്ച് ആളുകളേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ടും ഭംഗിയുള്ള നല്ലൊരു കുളമാണ്. കുളത്തിൻ്റെ നേരെ മുമ്പിൽ ഒരു പള്ളിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമുക്കിനി മറ്റൊരു കുളം തേടി നമുക്ക് വീണ്ടും പോകാം. അപ്പോൾ അതുവരേക്കും നമുക്ക് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ആൻഡ് കമൻറ്റ്.
ഭയങ്കര
ഓക്കെ, നമുക്ക് മറ്റൊരു കുളം ഇവിടെ തന്നെ പരിസരത്ത് വേറെ കുളങ്ങളുണ്ടെന്ന് പറയാം. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
ആ.
നമ്മുടെ കുളങ്ങളും അതുപോലെ തന്നെ ജലാശയങ്ങൾ, തടാകങ്ങൾ, മനോഹരമായ കാഴ്ച തേടിയുള്ള യാത്രയാണ്. അതിൽപ്പെട്ട ഒന്നാണിത്. നമുക്ക് മറ്റൊന്നും കൂടി പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Bye bye.